അവസാനം വെറുപ്പിച്ചേട്ടാ, അതിന്റെ കണ്ടന്റ് കിട്ടൂലോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ.
മാറിയിരിക്കുന്നു.
ബോഡി ബ്രോ.
ചേട്ടാ, ബോഡി ഗാർഡ് ബ്രോ. ആ ചന്തം. ആ ഹാ, ഇനി ബിജിഎം ഇടണ്ടല്ലോ.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട?
ഹായ് ചേട്ടാ ചേട്ടാ.
ആ, നമുക്ക് ഇനി സംസാരിക്കാം. നേരത്തെ എന്താ അറിയോ, എനിക്കൊന്നും കാണാൻ മേലടാ. അതായത് ആദ്യമായിട്ടല്ലേ കല്യാണം കഴിക്കുന്നത്, അപ്പൊ അതിന്റെ ഒരു ടെൻഷനും പേടിയെ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലായിരുന്നു. ചിന്നുവിന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു?
ഇല്ല.
എനിക്ക് ആ പാടേ പുള്ളി സ്ഥിരം കാണുന്നുണ്ട്, പുള്ളി മാത്രം മനസ്സിലായി. പറ എന്നിട്ട്.
എന്നിട്ട് വിശേഷം?
അല്ല, പിന്നെ കോസ്റ്റ്യൂംസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ആ, പിന്നെന്താ, ഇത് സൂരജ് എസ് ആണ്. നേരത്തെ ഞാൻ ഇട്ടിരുന്ന റോസും ഞങ്ങൾ ഇത്തവണ എടുത്തൊരു തീരുമാനമായിരുന്നു, എല്ലാവരും ഒരേപോലത്തെ ഡ്രസ്സാണല്ലോ ഇടുന്നത്, ലൈക്ക് മാച്ചിങ് മാച്ചിങ്. അപ്പോൾ ഞങ്ങൾ കോൺട്രാസ്റ്റ് ആക്കിയിട്ടാണ് ഞാൻ നേരത്തെ മറ്റേ പിങ്കും പുള്ളിക്കാരി ഗോൾഡും, ഇപ്പം ഇത്തവണ നേരെ തിരിച്ച്. അപ്പോൾ എന്റെ ചെയ്തത് സൂരജ് എസ് കെ ആണ്.
എന്റേത് ഇവരുടെ വീട്ടിൽ നിന്നുള്ള ശബരിചേട്ടനെ സ്റ്റൈൽ ചെയ്തേക്കുന്നത്.
ആ, ഇത് സെക്കൻഡ്.
ഫ്രണ്ട്സ് ഒക്കെ സജസ്റ്റ് ചെയ്തതാണോ ഈ കോസ്റ്റ്യൂമിനെ പറ്റി?
എന്റെ ഒരു കോസ്റ്റ്യൂം സത്യം പറഞ്ഞാൽ ഒറ്റ എനിക്കറിയില്ല അങ്ങനെ ഒരു ബ്രൈഡ് ഉണ്ടോ, ഒന്നുപോലും ട്രയൽ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ കല്യാണ ബ്ലൗസ്, സാരി ഞാൻ ഇത് മറ്റേ ഫോട്ടോയിൽ കണ്ടാ സെലക്ട് ചെയ്തത്. കുറച്ച് തിരക്കുമായി, പിന്നെ എല്ലാം അങ്ങനെയാ. അതുകൊണ്ട് ഒരു സജഷനും സത്യം പറഞ്ഞാൽ ആരോടും ചോദിച്ചിട്ടില്ല.
ആരും
ഭാവി കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഹണിമൂൺ?
അങ്ങനെ അങ്ങ് പോണം. ഒരു ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം ശരിയായി വരുവാണെങ്കിൽ. ഇനി നിങ്ങൾ ക്യാമറ താഴ്ത്തുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പേഴ്സണൽ ആയിട്ട് ഒന്ന് താഴ്ത്തോ?